P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടിയുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്സാണ് പഠിക്കാൻ പോകുന്നത്, വിദ്യാഭ്യാസ നയം. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള സിലബസ് നമ്മൾ ഒരുപാട് പോർഷൻസ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ പ്ലേലിസ്റ്റിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ കൃത്യമായിട്ട് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടി നിങ്ങൾ സിലബസ് തീർത്ത് പഠിച്ച് കഴിഞ്ഞവരുണ്ടായിരിക്കാം, പഠിക്കാൻ തുടങ്ങുന്നവരുണ്ടായിരിക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ഇരുപത് മോഡൽ എക്സാമും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ തന്നെ നാല് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റും അടങ്ങുന്ന ഒരു ഒരു പാക്കേജ് തന്നെ നിങ്ങൾക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ചോ മോഡൽ പരീക്ഷയെക്കുറിച്ചോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റിനെ കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞവർക്ക് ഒരു റിവിഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു അപ്പോൾ കൃത്യമായിട്ടുള്ള സിലബസ് കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയേക്കുന്ന ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, മോഡൽ എക്സാമോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ സിലബസ് മുഴുവൻ പഠിച്ച് തീർന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ എന്ന രീതിയിൽ question bank set, model exam നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് ഒരു സിലബസ് കംപ്ലീറ്റ് ആക്കി മനസ്സിലാക്കാനും ഈ ഒരു question bank set, model exam നിങ്ങളെ വളരെ വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു നമ്മളൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ.
അതിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ദേശീയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വന്നിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ച നയം. കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണേത്? ഈ ഒരു നയത്തിൽ പ്രധാനപ്പെട്ട ഏത് ഏത് കമ്മീഷന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയം വന്നിട്ടുള്ളത്? കോത്താരി കമ്മീഷന്റെ ശുപാർശകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഈ നയത്തിന്റെ പ്രത്യേകത ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു എന്നതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു നയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചൂണ്ടിക്കാണിക്കുന്നത്? ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു എന്ന് പറയുന്നത് ഈ ഒരു കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. രാജ്യമാകനം ten plus two plus three രീതിയിലുള്ള പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ നയം കാരണം ten plus two plus three എന്ന ഒരു പാഠ്യപദ്ധതി കൊണ്ടുവരാനായിട്ട് സാധിച്ചു.
ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര വിദ്യാഭ്യാസത്തിന് വികസന, സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, അധ്യാപകരുടെ ഉന്നമനം, കായിക സൗകര്യം വർദ്ധിപ്പിക്കൽ, ത്രിഭാഷാ പാഠ്യപദ്ധതി വ്യാപനം എന്നിവയെ മുൻഗണന നൽകിയ വിദ്യാഭ്യാസ നയമാണിത്. അപ്പൊ എന്തൊക്കെയാണ് വിദ്യാഭ്യാസ നയത്തിന്റെ മറ്റൊരു പ്രത്യേകത? ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിന്റെ വികസനം, സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, അധ്യാപകരുടെ ഉന്നമനം, കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, ത്രിഭാഷാ പാഠ്യപദ്ധതി വ്യാപനം എന്നിവയ്ക്ക് മുൻഗണന നൽകിയ വിദ്യാഭ്യാസ നയമാണേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്. അപ്പോൾ ten plus two plus three എന്ന രീതിയിലുള്ള പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ച നയമാണേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതുപോലെ തന്നെ ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഒരു മീറ്റർ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയം എന്താണ് സൗകര്യം ഏർപ്പെടുത്താൻ ഈ ഒരു വിദ്യാഭ്യാസ നയം കൊണ്ട് സാധിക്കുകയുണ്ടായി. ഇനി അടുത്തതാണ് ആയിരത്തി എൺപത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ നമ്മൾ ആയിരത്തി അറുപത്തി എട്ടിലെ വിദ്യാഭ്യാസ നയം നോക്കി. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് നോക്കാം. ബിരുദപൂർവ്വ കോഴ്സുകൾ പുനഃക്രമീകരിക്കുകയും ബിരുദാനന്തര ബിരുദം പഠനത്തിന് ഗവേഷണത്തിന് സൗകര്യമൊരുക്കുകയും ചെയ്ത വിദ്യാഭ്യാസ നയം. ബിരുദപൂർവ്വ കോഴ്സുകൾ പുനഃക്രമീകരിക്കുകയും വിദ്യാഭ്യാ ബിരുദാനന്തര ബിരുദ പഠനത്തിന് ഗവേഷണത്തിനും സൗകര്യമൊരുക്കുകയും ചെയ്ത വിദ്യാഭ്യാസ നയം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. Ten plus two plus three എന്ന വിദ്യാഭ്യാസ ഘടന രാജ്യമൊട്ടാകെ പൊതുവായി അംഗീകരിച്ച വിദ്യാഭ്യാസ നയം. അപ്പോൾ വിദ്യാഭ്യാസ ten plus two plus three എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ പഠ പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ച നയം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ആ സമയത്ത് രാജ്യമൊട്ടാകെ ten plus two plus three എന്ന ഈ ഒരു സംവിധാനം രാജ്യമൊട്ടാകെ അംഗീകരിക്കപ്പെട്ടത് ഏത് ഏത് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടാണ്? ആയിരത്തി എൺപത്തി ആറ് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടാണ്. ആദ്യത്തെ പത്ത് വർഷത്തെ five plus three plus two എന്ന തരംതിരിക്കാൻ നിർദ്ദേശ വിദ്യാഭ്യാസ നയം. ആദ്യത്തെ പത്ത് വർഷത്തെ five plus three plus two എന്ന തരംതിരിക്കുന്ന നിർദ്ദേശ വിദ്യാഭ്യാസ നയമാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യം ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അതുപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടായത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ രണ്ടും ഏത് തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തന്നെയാണ്. ഇനി എട്ട് വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ അഞ്ചു വർഷം ലോവർ പ്രൈമറിയും അതുപോലെ തന്നെ മൂന്ന് വർഷം അപ്പർ പ്രൈമറിയും അതിനുശേഷം രണ്ട് വർഷം സെക്കൻഡറി വിദ്യാഭ്യാസവും പ്ലസ് ടു കാലഘട്ടം ഇവ വിദ്യാഭ്യാസത്തിന് ശേഷം മൂന്ന് വർഷത്തെ സർവകലാശാല വിദ്യാഭ്യാസം എന്നിവ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ്. അപ്പൊ എട്ട് വർഷത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് അഞ്ച് വർഷം ലോവർ പ്രൈമറിയും മൂന്ന് വർഷം അപ്പർ പ്രൈമറിയും അതിനുശേഷം രണ്ട് വർഷം എന്താണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പ്ലസ് ടു കാലഘട്ടം ഹയർ സെക്കൻഡറി ഇവ സ്കൂളുകളിൽ തന്നെ ആവണം. ഇത്രയും കാര്യങ്ങൾ എന്താണ് സ്കൂളുകളിൽ തന്നെ ആവണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. സ്കൂൾ തല വിദ്യാഭ്യാസത്തിന് ശേഷം മൂന്ന് വർഷത്തെ സർവകലാശാല വിദ്യാഭ്യാസം എന്നിവ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണേത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്. ഇനി
അധ്യാപക പരിശീലനത്തിന് ഡയറ്റ് സ്ഥാപിക നിർദ്ദേശ വിദ്യാഭ്യാസ നയം. അധ്യാപക പരിശീലനത്തിന് ഡയറ്റ് സ്ഥാപിക നിർദ്ദേശ വിദ്യാഭ്യാസ നയമാണ് ഏത്? ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ എന്താരംഭിച്ചു? ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടിയൊക്കെ ആരംഭിക്കുകയുണ്ടായി. പ്രീ ഡിഗ്രി കോഴ്സുകൾ കോളേജുകളിൽ നിന്നും വേർപെടുത്താൻ കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയം. പ്രീ ഡിഗ്രി കോഴ്സുകൾ കോളേജുകളിൽ നിന്ന് വേർപെടുത്താൻ കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയം കൂടിയാണ് ഏത്? ഈ ഒരു പുതിയ വിദ്യാഭ്യാസ നയം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്. ഇനി ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി അഞ്ച് നോക്കാം. വിദ്യാഭ്യാസ അവകാശ നിയമം വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ഒമ്പതിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്ന curriculum framework for school education എന്നതിൻ്റെ പരിഷ്കാരമാണ് ഇരുപത്തഞ്ച് നടന്നത്. ഇതിലേക്ക് പ്രൊഫസർ ആർ പാലിൻ്റെ നേതൃത്വത്തിൽ S C R T, N C R T തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഈ ഒരു കമ്മിറ്റി ദേശീയ അവകാശ നിയമം എന്നാണ് വന്നത്? രണ്ടായിരത്തി ഒമ്പതിലാണ്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം വന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി. അപ്പോൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് എൻ സി ആർ ടി പ്രത്യേക പ്രാധാന്യം നൽകുന്നു. അപ്പോൾ എന്താണ് പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് S N C R tick പ്രത്യേക പ്രാധാന്യം നൽകുന്നു. Curriculum framework for school education എന്നതിൻ്റെ പരിഷ്കരണമാണ് രണ്ടായിരത്തി അഞ്ചിൽ നടന്നത്. ഇതിലേക്ക് പ്രൊഫസർ യശ്പാലിന്റെ നേതൃത്വത്തിൽ എൻ സി ആർ ടി ഒരു സ്റ്റീറിംഗ് ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് എൻ സി ആർ ടി ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയുണ്ടായി. ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ നിർമ്മാണത്തിന്റെ പൂർണ്ണ ചുമതല ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റിക്കായിരുന്നു. ഇരുപത്തൊന്ന് ദേശീയ ഫോക്കസ് ഗ്രൂപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ ഈ കമ്മിറ്റിക്ക് സഹായകരമായി ഉണ്ടായിരുന്നു. അവ പ്രധാനമായും ശ്രദ്ധിച്ചിരുന്ന മേഖലകൾ എന്ന് പറയുന്നത് മൂന്ന് മേഖലകൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരുന്നു. ഒന്ന്, പാഠ്യപദ്ധതി പരിഷ്കരണ മേഖലകൾ, ക്രമമായ പരിഷ്കരണം, ദേശീയ അഭിരുചി എന്നതിനൊക്കെ എന്ത് കൊടുത്തിരുന്നു? ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. നോക്കാൻ പോകുന്നത് ഈ national curriculum framework two thousand ഫൈവിൻ്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഒന്ന്, പഠിതാവിന്റെ വികസനം, പഠനം എന്നിവയെ സംബന്ധിച്ച് സമഗ്രമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അപ്പോൾ പഠിതാവിന്റെ വികസനവും പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അറിവ് നിർമ്മാണത്തിനും സന്മാർഗതയ്ക്കും ഒരവസരം നൽകണം. അപ്പോൾ അറിവുണ്ടാകുന്നതിനും ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് ഉത്തേജിപ്പിച്ച് കൊണ്ടുവരുന്നതിനും ഒരു അവസരങ്ങൾ നൽകണം. നിർമ്മാണം, കണ്ടെത്തൽ, അപഗ്രന്ഥനം, വിമർശനാത്മക ശേഷി എന്നിവ വളർത്തണം. ബോധന മാധ്യമം മാതൃഭാഷയായിരിക്കണം. ഇന്ത്യയുടെ ബഹു ബഹുഭാഷ സ്വഭാവത്തെ സ്കൂൾ വിദ്യാഭ്യാസ എന്താണ് സമ്പത്തായി ഉപയോഗിക്കണം. ഘടനാപരമായും പരിഷ്കരണങ്ങളുടെ ലക്ഷ്യം വിദ്യാഭ്യാസ ഗുണമേന്മയായിരിക്കണം. വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ നവീകരണത്തിന് സാമൂഹിക പങ്കാളിത്തം ഉറപ്പ് നൽകണം എന്നിവയ്ക്ക് എന്താണ് എൻ സി എഫിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളായിരുന്നു.
ഇനി എന്താണ് ഈ പാഠ്യപദ്ധതി രൂപീകരണത്തിൽ N C F two thousand five നിർദ്ദേശങ്ങൾ അഞ്ച് നിയമതത്വങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു. ഒന്ന്, അറിവിന് സ്കൂളുകളിൽ പുറത്തുള്ള ജീവിതം ബന്ധപ്പെടുത്തുക, കാണാപ്പാഠം പഠിക്കുന്ന രീതി ഒഴിവാക്കുക, പാഠപുസ്തകങ്ങൾക്ക് പുറത്തേക്ക് പാഠ്യപദ്ധതികളെ വികസിപ്പിക്കുക, പരീക്ഷകൾ കൂടുതൽ അയവുള്ളതാക്കുകയും ക്ലാസ് മുറിയിൽ പഠനാനുഭവങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുക, രാജ്യത്തെ ജനാധിപത്യ രാഷ്ട്രീയത്തിലും പരസ്പരം താല്പര്യം എടുക്കുന്നതിനും വ്യക്തി വ്യത്യാസങ്ങൾക്ക് അതീതമായി സമത്വം ഉറപ്പാക്കുന്ന ജീവിതം ഉണ്ടാകുന്നതിനൊക്കെ അവർക്ക് മുൻഗണന നൽകുക എന്നൊക്കെ എന്തിനാണ് എൻ സി എഫിന്റെ പ്രധാനപ്പെട്ട നിയമതത്വങ്ങളിൽ പെടുന്നവയായിരുന്നു. അപ്പോൾ എൻ സി എഫ് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എല്ലാം വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്കായുള്ള ഓരോരോ കാര്യങ്ങളായിരുന്നു ഈ ഒരു കമ്മിറ്റി ഈ ചട്ടക്കൂടിൽ പ്രധാനമായിട്ടും ടൂ തൗസൻഡ് ഫൈവില് നിർദ്ദേശിച്ചിരുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം വന്നത് ഏത് വർഷമാണ്? അതും കൂടി ഒന്ന് ഓർത്തിരിക്കണേ. രണ്ടായിരത്തി അഞ്ചിലാണ് വിദ്യാഭ്യാസ അവകാശ സോറി രണ്ടായിരത്തി ഒമ്പതിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നത്. ഇനി അടുത്തതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പതിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ പ്രധാ സുപ്രധാന നാഴികക്കല്ലായി കണക്കാക്കുന്ന ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പതാണ് കേട്ടോ. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ സുപ്രധാന നാഴികക്കല്ലായിട്ട് കണക്കാക്കപ്പെടുന്ന ഏതാണ്? ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പതാണ്. സാർവത്രികവും പ്രാഥമികവുമായ വിദ്യാഭ്യാസം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യൻ റിപ്പബ്ലിക് പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ വിദ്യാഭ്യാസ ബില്ലാണ് ഈ ഒരു വിദ്യാഭ്യാസ അവകാശ നിയമമായിട്ട് മാറിയത്. ഏത് വർഷമാണ്? രണ്ടായിരത്തി ഒമ്പതിലാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയത്. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്താണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പതിനെ കുറിച്ച് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം വ്യവസ്ഥ ചെയ്യുന്നു. അപ്പൊ എന്താണ്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം എന്താണ് വ്യവസ്ഥ ചെയ്യുന്നു. വിദ്യാലയ പ്രവേശനം യാതൊരു വിധത്തിലുള്ള തലപിരിപ്പണവും പാടില്ല. എന്താണ്? ആര് ഒരു കുട്ടികളുടെ കയ്യിൽ നിന്നും പ്രവേശന സമയത്ത് പണമൊന്നും പിടിക്കും കാശൊന്നും മേടിക്കാൻ പാടില്ല. പഠനബോധ രീതി പ്രവർത്തനാധിഷ്ഠിതവും ശിശു കേന്ദ്രീകൃതവും പ്രക്രിയ ബന്ധവുമായിരിക്കണം. എന്താണ് പഠന ബോധന രീതി എങ്ങനെയായിരിക്കണം? പ്രവർത്തനാധിഷ്ഠിതമായിരിക്കണം, ശിശു കേന്ദ്രീകൃതമായിരിക്കണം, പ്രക്രിയ ബന്ധിതവുമായിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ വിദ്യാഭ്യാസത്തിന് കാലോ എന്താണ് ഓരോ സമയത്തും എന്താണ് ഓരോരോ പരിഷ്കരണങ്ങൾ വേണമെന്ന് ഇത് നിർദ്ദേശിക്കുകയുണ്ട്. അധ്യാപക വിദ്യാഭ്യാസത്തിന് ഓരോ സമയത്തും കാലത്തിനനുസരിച്ച് അതിൻ്റെതായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരണം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ഈ ഒരു അധ്യാപക വിദ്യാഭ്യാസത്തിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം നമ്മൾ പറഞ്ഞിരുന്നില്ലേ? അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപക വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയും പരിഷ്കരിക്കണം. സ്കൂളുകളിലെ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് അധ്യാപക പാഠ്യപദ്ധതിയിലും മാറ്റങ്ങൾ കൊണ്ടുവരണം.
അപ്പൊ അധ്യാപക വിദ്യാഭ്യാസത്തിന് സിലബസ്, പ്രത്യേക സിലബസ്, കോഴ്സിന്റെ രൂപരേഖ എന്നിവയൊക്കെ തയ്യാറാക്കണം. അഭിരുചിയുള്ളവരെ അധ്യാപക പരിശീലനം തയ്യാറെടുക്കുന്നതിനുള്ള തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കണം. എലമെന്ററി അധ്യാപക പരിശീലനത്തിനായി നാല് വർഷത്തെ ഇന്റഗ്രേറ്റ് പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റികൾ തെരഞ്ഞെടുക്കുന്ന ഡയറ്റുകളിൽ ആരംഭിക്കണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ ഒരു ദേശീയ അധ്യാപക വിദ്യാഭ്യാസ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതാണ്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നോക്കാം. ഒന്ന്, കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് എന്നാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് അംഗീകാരം ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ കെ കസ്തൂരി രംഗനാണ്. അപ്പൊ ഈ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ കെ കസ്തൂരി രംഗനാണ്. ഈ ഡോക്ടർ കെ കസ്തൂരി രംഗൻ മുന്നോട്ട് വെച്ച ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ മാതൃക എന്ന് പറയുന്നത് five plus three plus three plus four ആണ്. എന്താണ്? Five plus three plus three plus four ആണ് ഇത് മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കാര്യങ്ങളാണ് ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇതിനകത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റിനും കൂടെ നമുക്ക് നോക്കാം. ഒന്ന്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടായത് ഏത് വർഷമാണ്? നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടാകുന്നത്. പിന്നൊരു ചോദ്യമാണ്, അധ്യാപകർക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ, നൈപുണ്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ വിശദമാക്കുന്ന രേഖ ഏതാണെന്ന്. ഏതാണ്? ദേശീയ അധ്യാപക വിദ്യാഭ്യാസ പാഠ്യപദ്ധതി ചട്ടക്കൂട് ടൂ തൗസൻഡ് നയൻ ആണ്. ഇനി രാജ്യത്തെ ടെൻ പ്ലസ് ടു എന്ന സ്കൂൾ ഘടനയ്ക്ക് പകരമായി five plus three plus three plus four എന്ന ഘടന പരിഷ്കരിച്ച് നിർദ്ദേശിച്ചത് എപ്പോഴാണെന്ന്? ഏതാണ്? ദേശീയ വിദ്യാഭ്യാസ നയം ടൂ തൗസൻഡ് ട്വന്റിയിൽ അല്ലേ? നമ്മൾ കുറച്ചു നേരം മുമ്പ് പറഞ്ഞിരുന്നു ദേശീയ വിദ്യാഭ്യാസ നയം ടൂ തൗസൻഡ് ട്വന്റിയിൽ five plus three plus three plus four എന്ന വിദ്യാഭ്യാസ നയമാണ് കൊണ്ട് എന്നിട്ടുള്ളൊരു മാതൃകയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നെന്നാണ്. പ്രാബല്യത്തിൽ വന്നെന്നാണ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് പ്രാബല്യത്തിൽ വന്നത്.